Bonus stacking. ഈ ഓഫറിനൊപ്പം, ഈ ഇറസിസ്റ്റബിൾ ബെനിഫിറ്റിനൊപ്പം എന്ത് ബോണസും കൂടെ കൊടുക്കാം എനിക്ക്? എന്തൊക്കെ ബോണസ് കൊടുക്കാം? ബോണസ് കൊടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്നറിയോ? Bonus should be in such a way that bonus കേട്ട് കഴിയുമ്പോൾ പ്രൊഡക്റ്റിനേക്കാൾ ഉപരി കസ്റ്റമർ ഈ സാധനം ബോണസിന് വേണ്ടിയിട്ട് മേടിക്കണം. പ്രൊഡക്റ്റിൻ്റെ ട്രഷറും മാപ്പും എല്ലാം കാണിച്ചു കഴിഞ്ഞു. എന്നിട്ട് ഇതിനോടൊപ്പം നമ്മൾ ഇതിനെ ഇറസിസ്റ്റബിൾ ഓഫർ, എതിർക്കാൻ പറ്റാത്ത ഓഫറാക്കി മാറ്റുകയാണ്. അതിനെന്ത് ചെയ്യണം? ആ ഓഫറിൻ്റെ ഒപ്പം ബോണസ് ആഡ് ചെയ്യാൻ പോവാണ്. ഈ ബോണസിനൊരു പ്രത്യേകതയുണ്ട്. ഈ ബോണസ് കേട്ട് കഴിഞ്ഞാൽ ഈ ബോണസിന് വേണ്ടി ആളുകൾ ഈ പ്രൊഡക്റ്റ് മേടിക്കണം, ഈ ഷിപ്പ് മേടിക്കണം. ചിന്തിക്കടോ, ഇതൊന്നും ഞാനങ്ങൊന്നും കുലുക്കിയിട്ട ഐഡിയ അല്ല, ഞാൻ ചിന്തിച്ച് കണ്ടെത്തിയതാണ്. എന്ത് ബോണസ് എൻ്റെ പ്രൊഡക്റ്റിനൊപ്പം സ്റ്റാക്ക് ചെയ്യാം. എൻ്റെ വീരകഥ കേട്ടോണ്ടിരിക്കാനല്ല ഞാനിതൊക്കെ പറയുന്നത്. എൻ്റെ പണി ഞാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുന്നിടത്താണ് നിങ്ങളുടെ സക്സസ് ഇരിക്കുന്നത്.